ഒക്ടോബർ പത്തിന് ഗസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. ഇസ്രായേൽ പിടിച്ചുകൊണ്ടുപോയി ബന്ദികളാക്കിയ ഫലസ്തീനികൾ ഉൾപ്പെടെയുള്ളവരെ ഇസ്രായേലും ഹമാസിന്റെ പക്കലുണ്ടായിരുന്ന ബന്ദികളെ അവരും മോചിപ്പിച്ചു. ഇസ്രായേൽ സൈന്യം ഭാഗികമായെങ്കിലും ഗസയിൽ നിന്ന് പിന്മാറ്റം ആരംഭിച്ചു. അങ്ങനെ രണ്ട് വർഷം നീണ്ട നരകപ്പെയ്ത്തിൽ നിന്ന് ആശ്വാസം നേടിയെന്ന് ഗസൻ ജനത കരുതി തുടങ്ങുമ്പോഴാണ് വീണ്ടും ഒരു ഏറ്റുമുട്ടലിന്റെ വാർത്ത ലോകം കേട്ടത്. പതിവ് പോലെ ഇസ്രായേൽ സൈന്യം നേരിട്ടായിരുന്നില്ല ആ സംഘർഷത്തിന് തിരികൊളുത്തിയത്. പകരമുയർന്നു കേട്ടത് doghmush എന്ന സംഘത്തിന്റെ പേരായിരുന്നു. ഒക്ടോബർ പന്ത്രണ്ടിന് നടന്ന ആക്രമണത്തിൽ ഹമാസ് സംഘങ്ങൾ ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസവും അത്തരം വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഗസയിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ഇസ്രായേൽ പിന്തുണയ്ക്കുന്ന സംഘമാണ് ദോമുഷുകൾ എന്നതാണ് പ്രധാനമായി ഉയരുന്ന ആരോപണം. എന്താണ് വാസ്തവം? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഒക്ടോബർ പതിനൊന്നിന്, അതായത് വെടിനിർത്തലിന് പിന്നാലെ ഗസ സിറ്റിയിലെ ജോർദാൻ ഫീൽഡ് ആശുപത്രിക്ക് സമീപം പട്രോളിംഗ് നടത്തുകയായിരുന്ന ഹമാസിന്റെ സായുധ വിഭാഗം ഗസം ബ്രിഗേഡ് അംഗങ്ങളെ doghmush പതിയിരുന്ന് ആക്രമിച്ച് കൊലപ്പെടുത്തിയതാണ് സംഘർഷങ്ങൾക്ക് തിരികൊളുത്തിയത്. ഇതിന് മറുപടിയായി അൽ ഖസാം ബ്രിഗേഡുകളുടെ പിന്തുണയോടെ ദോമുഷിന്റെ നിയന്ത്രണത്തിലുള്ള റെസിഡൻഷ്യൽ ഏരിയകളിൽ ആക്രമണം നടത്താൻ ഹമാസ് മുന്നൂറിലധികം സായുധ പ്രവർത്തകരെ വിന്യസിച്ചു. ആ ഓപ്പറേഷനിൽ ദോമുഷിലെ മുപ്പത്തിരണ്ട് അംഗങ്ങളെ ഹമാസ് വധിക്കുകയും ചെയ്തു. സംഘർഷം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ ഫലസ്തീൻ മാധ്യമ പ്രവർത്തകൻ സാലിവ് അൽ ജഫ്രാവിയും കൊല്ലപ്പെട്ടിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ ഗസയിൽ സ്ഥിരതാമസമാക്കിയ തുർക്കി വംശജരാണ് doghmush കുടുംബം. ഫത്തഹ്, ഹമാസ്, പോപ്പുലർ റെസിസ്റ്റൻസ് കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ള വിവിധ ഫലസ്തീൻ ദേശീയ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുമായി ബന്ധമുള്ളവരാണ് ദോമുഷുകൾ. രണ്ടായിരത്തിലെ രണ്ടാം ഇൻതിഫാദ കാലത്ത് ദോമുഷുകൾ വിവിധ ഫലസ്തീൻ ഗ്രൂപ്പുകളിലും ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. ഇസ്രായേലി സൈനികൻ ഗിലാദ് ഷാലിദ്, ബ്രിട്ടീഷ് പത്രപ്രവർത്തകൻ അലൻ ജോൺസ്റ്റൺ എന്നിവരെ തട്ടിക്കൊണ്ടുപോയതുൾപ്പെടെയുള്ള സംഭവങ്ങളിൽ ദോമുഷുകൾക്ക് പങ്കുള്ളതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നിലവിലെ സംഘർഷങ്ങളിലേക്ക് വരുമ്പോൾ ദോമുഷുകൾക്ക് പിന്നിൽ ഇസ്രായേലാണെന്ന ആരോപണം ശക്തമാണ്. ഗസയിൽ നിന്നുള്ള നിരവധി പേർ ഈ ആരോപണവുമായി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു. ഗസയിലെ ഇസ്രായേലി ക്രൂരതകൾ പുറത്തെത്തിച്ചിരുന്ന മാധ്യമപ്രവർത്തകൻ സാലിവ് അൽ ജഫ്രാഫിക്ക് നേരെ പലതവണ ഇസ്രായേൽ വധഭീഷണി മുഴക്കിയതും പിന്നാലെയുള്ള കൊലപാതകവുമെല്ലാം അതിന് തെളിവായി അവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഗസയ്ക്കുള്ളിൽ ഹമാസിനെതിരെ പ്രവർത്തിക്കാനും കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനും പല സംഘങ്ങൾക്കും ഇസ്രായേൽ സഹായങ്ങൾ നൽകുന്നതായി നേരത്തെയും തെളിവുകൾ പുറത്തു വന്നിരുന്നു. യാസർ അബു ഷബാബ് നേതൃത്വം നൽകുന്ന പോപ്പുലർ ഫോഴ്സ് എന്ന സായുധ സംഘം അതിന്റെ ഉദാഹരണമാണ്. ഗസയിലേക്ക് എത്തിയിരുന്ന സഹായ വിതരണങ്ങൾ ഇവരായിരുന്നു തട്ടിയെടുത്തിരുന്നത്. അതിന്റെ പഴി പക്ഷേ ഇസ്രായേൽ ഹമാസിനെതിരെ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ഹമാസിനെ എതിർക്കുന്ന ഗോത്ര വിഭാഗങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ നൽകി ഗസയിൽ ആഭ്യന്തരമായി വിഭാഗീയത സൃഷ്ടിക്കാൻ ശ്രമം നടത്തുന്നുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു തന്നെ ജൂണിൽ സമ്മതിച്ച കാര്യവുമാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഉപദേശപ്രകാരം ഇസ്രായേൽ സർക്കാർ ചില ഫലസ്തീൻ ഗോത്രങ്ങളെ ഹമാസിനെതിരെ പ്രവർത്തിക്കാൻ പ്രാപ്തമാക്കിയിട്ടുണ്ടെന്നായിരുന്നു അദ്ദേഹം അവകാശപ്പെട്ടിരുന്നത്. അതിലെന്താണ് തെറ്റെന്നും അന്ന് അദ്ദേഹം ചോദിച്ചിരുന്നു. ഒക്ടോബർ ആദ്യം ഇസ്രായേൽ സൈന്യം തങ്ങളെ ബന്ധപ്പെട്ടിരുന്നുവെന്ന് ഗസ നഗരത്തിൽ ദ്വാമുഷുകൾക്ക് നേതൃത്വം കൊടുക്കുന്ന നിസാർ doghmush വെളിപ്പെടുത്തിയതും ചേർത്ത് വായിക്കുന്നവരുണ്ട്.
അന്ന് ആ ഓഫർ നിരസിച്ചു എന്നായിരുന്നു നിസാർ പറഞ്ഞത്. നിലവിലെ ആരോപണങ്ങളോടും ഇസ്രായേലുമായി ബന്ധമില്ല എന്ന് തന്നെയാണ് doghmush നേതൃത്വം പ്രതികരിക്കുന്നത്.